പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന പറഞ്ഞാൽ ഒരു ഫംഗിസൈഡ് വിത്ത് ഇൻസെക്ടിസൈഡ് ഈ സമയത്ത് കൊടുക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷൻ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ചൂടുള്ളൊരു കാലാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇമാമെക്റ്റിൻ ബെൻസേറ്റ് അഞ്ച് പെർസെൻറ്റേജ് എസ് ജി ഫോമിൽ വരുന്ന സുമിറ്റാമോ കമ്പനിയുടെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പല കമ്പനികൾക്കും ഇമാമെക്റ്റിൻ ബെൻസേറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എല്ലാ കടകളിലും കിട്ടുന്ന കോംബോയാണ്. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് ഏത് കടകളിലാണ് അത് കിട്ടുന്നതെന്ന്. എല്ലാ കടകളിലും കിട്ടുന്ന കോമ്പിനേഷനാണിത്. ഇമാമെക്റ്റിൻ ബെൻസേറ്റ് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരെ. മരുന്നടിക്കാൻ ലേറ്റായി അടുത്ത ആഴ്ചത്തേക്കൊക്കെ നീങ്ങി പോകുന്ന ആൾക്കാരാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വരെ കൊടുത്തോണം. പ്രോണ്ടോ എന്ന് പറഞ്ഞാൽ ഇതും അത്യാവശ്യം എല്ലാ കമ്പനികൾക്കും ഉള്ളൊരു കോമ്പിനേഷനാണ്. ഇമിഡാക്ലോപ്രിഡ് എഴുപത് പെർസെൻറ്റേജിൻ്റെ അത് ഇരുന്നൂറ് ലിറ്ററിന് നോർമലി നമ്മൾ മുപ്പത് ഗ്രാമാണ് കൊടുക്കുന്നത്. സാധാരണ നമ്മളെല്ലാവരും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിനകത്ത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്താറ് ലിറ്റർ ഫുൾ ഡ്രം വെള്ളം പിടിക്കുന്നവരാണെങ്കിൽ നാൽപ്പത് ഗ്രാം വരെ കൊടുക്കണം, എന്നാലേ റിസൾട്ട് ഉള്ളൂ, അല്ലെങ്കിൽ ചൊറി കയറാൻ ഇടയുണ്ട്. ടാറ്റയുടെ ഡോഡ്രിയോ എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡ് മുൻപ് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് വിശദമായിട്ട്. അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് സിഫ്ലൂസാമൈഡ് നയൻ പെർസെൻറ്റേജ്, ഡിഫിനോകോണസോൾ ആറ് പെർസെൻറ്റേജ്, വാലിഡാമൈസിൻ മൂന്ന് പെർസെൻറ്റേജ്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ അത്യാവശ്യം കുമിൾ രോഗങ്ങൾക്കെല്ലാം തന്നെ ഫിസേറിയം മുതൽ ബാക്ടീരിയൽ രോഗങ്ങൾക്ക് വരെ ഫിസേറിയ ഇത് സിഫ്ലൂസാമൈഡൊന്നും അത്യാവശ്യം തുരുമ്പ് രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഫിസേറിയം പോലെ രോഗങ്ങൾക്ക് നല്ലതാണ്. ഈ രണ്ട് കോമ്പിനേഷൻ ഫിസേറിയത്തിന് നല്ലതാണ്. അതിൻ്റെ കൂടെ വാലിഡാമൈസിൻ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ബാക്ടീരിയൽ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾക്കും അത്യാവശ്യം നല്ല എഫക്റ്റീവായ റിസൾട്ട് കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് ഈ ഡോട്രിയോ എന്ന് പറയുന്നത്. ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ് മില്ലിയാണ് അതിൻ്റെ ഡോസേജ്. കാരണം ബാക്ടീരിയയിലെ പ്രശ്നം ശകലം കൂടുതലുണ്ടെങ്കിൽ വാലിഡാമൈസിനോ അതല്ലെങ്കിൽ ടാഗ്മൈസിന്, പ്ലാന്റോമൈസിൻ അങ്ങനെ മൈസിൻ ഗ്രൂപ്പിൽപ്പെട്ട എന്തെങ്കിലും ഒരു ബാക്ടീരിയനുള്ള ഒരു സിസ്റ്റമിക് ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും ഒരെണ്ണം കൂടെ ചേർത്തേക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇത് ഇത് ഓപ്ഷനുള്ളതാണ്. ബാക്ടീരിയൽ പ്രശ്നങ്ങൾ കൂടുതലില്ലാത്ത ചൊറിപ്പേനുകൾ ഇല്ലാത്തവരാണെങ്കിൽ ഇത് മൂന്നും കൊടുക്കുക. ബാക്ടീരിയൽ കൊണ്ടുണ്ടാകുന്ന ചൊറികളെ ശരം തെളിയാതിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാലിഡാമൈസിൻ ഒരു നൂറ് മില്ലിയും കൂടെ ചേർത്തോളുക. നല്ല കിടിലൻ ഒരു കോമ്പയാണ്, ശരം തെളിയാനുമൊക്കെ അത്യാവശ്യം നല്ലതാണ്. ഇതിലൂടെ നമുക്ക് വേണേൽ ഈ സമയത്ത് അമിനോസും അങ്ങനെയുള്ള ബയോസ്റ്റിമുലൻസ് ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. നല്ലൊരു spreader with sticking agent with നല്ലൊരു സ്പ്രെഡർ നിങ്ങൾ ചേർത്ത് അടിക്കാൻ ശ്രമിക്കുക. അപ്പം ഈ റൗണ്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോംബോയാണ്. നാളെ വേറൊരു കോംബോയായിട്ട് വരാം. കുറച്ച് കൂട്ട് കോമ്പിനേഷൻ, കാരണം ഈ സമയത്ത് ചൊറിപ്പേനുകളുടെ അറ്റാക്ക് കൂടുതലുണ്ടാകുന്ന മാസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് കൂട്ട് കോമ്പിനേഷനുകളൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ ഉൾപ്പെടുത്താം. അപ്പം പ്രിയപ്പെട്ടവർക്ക് മേടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കോമൺ ആയിട്ട് വീണ്ടും ഞാൻ പറയുകയാണ്, എല്ലാ കടകളിലും കിട്ടുന്ന ഒരു കോമ്പിനേഷനാണിത്. എവിടെ കിട്ടുമെന്നുള്ള ചോദ്യം വേണ്ട, നമുക്ക് കോമൺ ആയിട്ട് എല്ലാ കടകളിലും തന്നെ ഇത് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ മേടിച്ച് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.